Hi friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു നൂൽപിട്ട്. നൂൽപിട്ട് ഇപ്പം എല്ലാവരും ഉണ്ടാക്കണതല്ലേ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, നല്ല നമ്മുടെ ബ്ലാക്ക് റൈസും ഗോതമ്പും അതുപോലെ മുതിരയൊക്കെ ചേർത്തിട്ടുള്ള ഒരു നൂൽപിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കണ്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം. നല്ല ചെറുപയർ കറിയുടെ ഒപ്പം, കുറുമക്കറിയുടെ ഒപ്പം, ചിക്കൻ കറിയുടെ എല്ലാത്തിൻ്റെ ഒപ്പം പോകും. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂൽപിട്ടാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടെ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയും. നല്ല ഹെൽത്തിന്, ശരീരത്തിന് നല്ലതാണ് ഈ നൂൽപിട്ട്. കാരണം നമ്മുടെ റൈസിൻ്റെ അല്ല, ഈ ഈ ബ്ലാക്ക് റൈസ് ബ്ലാക്ക് റൈസിൽ കുറേ വിറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റ് റൈസ് അല്ല, ബ്ലാക്ക് റൈസ്. പിന്നെ മുതിരയിലുള്ളത് പറയാൻ പറ്റില്ലല്ലോ, എത്ര അധികമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗോതമ്പ്, നല്ല ഫ്രഷായ ഗോതമ്പും അതുപോലെ തന്നെ ബ്ലാക്ക് റൈസും പിന്നെ മുതിരയും കൂടി നന്നായിട്ട് വാഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ള സാധനമാണ്. ഞാൻ എനിക്ക് ഉണക്കി പൊടിപ്പിച്ച് കൊടന്നിട്ട് ഉണ്ടാക്കി. നല്ല അങ്ങനെ നമ്മൾ ഇഡ്ഡലി വേ സോറി നൂൽപ്പിട്ട് വേവുമ്പോണ്ടല്ലോ ഇഡ്ഡലി എന്ന് പറയുന്നത്. ആ ഇതിപ്പോൾ ഇതിൽ ഇഡ്ഡലി ഉണ്ടാക്കട്ടാ. നമ്മളിതിൽ ഉഴുന്ന് അരച്ച് ചേർത്ത് ഈ മാവ് കലക്കി വെച്ച നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും കിട്ടും. ആ അപ്പോൾ ഇന്ന് ഞാൻ നൂൽപ്പിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നൂൽപ്പിട്ടിൻ്റെ റെസിപ്പിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ പോലത്തേക്ക് തന്നെ ഇത്, പക്ഷേ നമ്മുടെ പൊടിയിലാണ് കാര്യം. അപ്പോൾ കണ്ടു നോക്ക്. ഇത് ഗോതമ്പും മുതിരയും ബ്ലാക്ക് റൈസും കൂടി നന്നായി കഴുകി ഉണക്കി ഞാനൊരു ഡപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ എന്ന്. അപ്പം ഞാനത് എന്താ ഓപ്പണാക്കിയിട്ട് കാണിച്ചു തരാൻ പോകട്ടോ. അങ്ങനെ ഉണ്ടല്ലോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. നന്നായിട്ട് ഉണക്കിയൊക്കെ അര കിലോ അര കിലോന് അര കിലോ മൂന്നായിട്ട് അര കിലോ ഒണിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി പൊടിപ്പിച്ചിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഇനി നൂൽപ്പിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കുറച്ച് മാവ്, നമുക്ക് ആവശ്യമുള്ള മാവ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമുള്ള മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഇത്തിരി ഉപ്പ് ഇട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ നൂൽപ്പിട്ട് ഉണ്ടാക്കണ പോലെ തന്നെയാണിത്, ഒരു മാറ്റവും. നമ്മൾ അരിപ്പൊടി വെള്ള റൈസ് പൗഡറില്ലേ, നമ്മുടെ പച്ചരിപ്പൊടി ഇട്ട് ഉണ്ടാക്കണ പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. കുറച്ച് നേരം വെച്ചതിന് ശേഷം ഞാൻ നമ്മളിപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം അതേ ഇതിൽ തന്നെ വെച്ചതിന് ശേഷം ഞാനിത് നൂൽപ്പിട്ടിൻ്റെ അച്ചിലിട്ടിട്ട് നന്നായിട്ട് എല്ലാ തട്ടിലേക്കും പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ പാത്രത്തിലേക്ക് ഇഡ്ഡലിച്ചെമ്പിലേക്ക് ആവി കയറ്റാൻ വേണ്ടി വെക്കുകയാണ്. അത് ഒരു പത്ത് മിനിറ്റ് വരെ ആവി കയറ്റിയെടുക്കണം. അത് നല്ല ചുടു ചുടായിട്ടുള്ള ചൂടുള്ള നൂൽപ്പിട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുക്കാൻ വേണ്ടി വെക്കുക. ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ പാത്രത്തിൽ കാസ്ട്രോളിലേക്ക് മാറ്റി എടുത്തേക്കാം.
എന്നിട്ട് വേണ്ട കണ്ടില്ലേ, ചൂടായിട്ടുള്ള നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നൂൽപ്പിട്ട് ഇവിടെ റെഡി ആയിട്ട്. ഇതിൻ്റെ ഒപ്പം ചിക്കൻ്റെ ഒപ്പം വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ ഒപ്പം ബീഫിൻ്റെ ഒപ്പം എല്ലാതിൻ്റെ ഒപ്പം കോമ്പിനേഷൻ. നമ്മൾ എങ്ങനെ നൂൽപ്പിട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല. പക്ഷേ ഭയങ്കര ഹെൽത്തിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നൂൽപ്പിട്ടിന് ചെറുപയർ കറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you. Love.